ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. ഭഗവാൻ വിഷ്ണുവിൻ്റെ കഥകൾ എത്ര കേട്ടാലും മതി വരാത്ത ഭക്തജനങ്ങൾക്ക് ഭഗവാൻ വിഷ്ണുവിൻ്റെ ഉഗ്ര അവതാരമായ ശ്രീ നരസിംഹസ്വാമിയുടെ ഒരു കഥ പറഞ്ഞു തരാം. ആദിശങ്കരാചാര്യരുടെ ശിഷ്യരിൽ പ്രമുഖനായിരുന്നു Padmapader. സനന്ദനൻ എന്നായിരുന്നു സന്യാസിയുടെ നാമം. ആ നാമം പിന്നീട് എങ്ങനെ Padmapader ആയി എന്നറിയാമോ? ഗുരുവായ Shankaracharya പുഴയുടെ മറുവശത്തു നിന്ന് വിളിച്ചപ്പോൾ തൻ്റെ ഗുരുവിനോടുള്ള കടുത്ത ഭക്തി കൊണ്ട് മുന്നിൽ പുഴയുള്ളത് മറന്നുപോയി. അങ്ങനെ നടന്നു നീങ്ങിയ ആ ശിഷ്യൻ്റെ ഗുരുഭക്തിയുടെ പ്രഭാവത്താൽ പുഴ സ്വയം അദ്ദേഹം ഓരോ പാദം വെള്ളത്തിൽ വച്ചപ്പോഴും അവിടെ ഓരോ താമരപ്പൂക്കൾ വിരിയിച്ച് അദ്ദേഹത്തെ മുങ്ങിപ്പോകാതെ രക്ഷിച്ചു. അങ്ങനെ അന്നു മുതൽക്കാണ് അദ്ദേഹം Padmapader എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള Padmapader എന്ന സന്യാസിവര്യൻ ശ്രീ നരസിംഹസ്വാമിയുടെ പരമഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ നരസിംഹഭക്തി ലോകപ്രസിദ്ധവുമാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം പത്മപാദർക്ക് തോന്നി തൻ്റെ ഇഷ്ടദേവതയായ ശ്രീ നരസിംഹമൂർത്തിയെ കൊടും തപസ്സു ചെയ്തൊന്ന് പ്രത്യക്ഷപ്പെടുത്തിയാലോ എന്ന്. മാത്രവുമല്ല, അദ്ദേഹത്തിന് ചെറിയൊരു അഹങ്കാരം കൂടെ തോന്നിത്തുടങ്ങി. അതായത് അദ്ദേഹത്തിന് തോന്നുകയാണ് അദ്ദേഹം മാത്രമാണ് നരസിംഹമൂർത്തിയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്ന്. പോരെ പൂരം. അഹങ്കാരം എന്നത് മഹാവിഷ്ണുവിന് സഹിക്കാൻ കഴിയാത്തൊരു വികാരമാണ്. അത് വന്നാലോ അത് തൻ്റെ ഭക്തനു കൂടിയാണെങ്കിൽ പോലും തീർച്ചയായും അദ്ദേഹം അതിൻ്റെ മുനയൊടിക്കുവാനായി വേണ്ടത് ചെയ്തിരിക്കും, അതിലൊരു സംശയവുമില്ല. അങ്ങനെ ആ വ്യക്തിയെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരിക്കും എന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. വിചാരമുണ്ടായ ഉടൻ തന്നെ Padmapader എല്ലാ ആചാരവിധികളോടും കൂടി ശ്രീ നരസിംഹസ്വാമിയെ ആരാധിക്കുവാനും പൂജിക്കുവാനും തുടർന്ന് അന്നം, ജലം, വായു എന്നിവ ക്രമമനുസരിച്ച്, അതായത് ഓരോന്നോരോന്നായി ഉപേക്ഷിച്ചുകൊണ്ട് കൊടുന്തപം ചെയ്യുവാനായി നിശ്ചയിച്ച് അങ്ങനെ ധ്യാനം ആരംഭിച്ചു. ഒരാഴ്ച അങ്ങനെ ജപധ്യാനങ്ങളിൽ കൂടെ കടന്നുപോയി. നരസിംഹസ്വാമിയുടെ മുഖം മനസ്സിൽ പോലും തെളിയുന്നില്ലെന്ന് മനസ്സിലാക്കിയ Padmapader തൻ്റെ തപസ് കൂടുതൽ കഠിനമാക്കി. ഒറ്റക്കാലിൽ നിന്നായി പിന്നത്തെ തപസ്. അതും ദിവസങ്ങളോളം നീണ്ടു. ഒരു ഫലവും ഉണ്ടായില്ല. പിന്നെ ആഹാരം തീർത്തും ഉപേക്ഷിച്ചുകൊണ്ടായി വീണ്ടും തപസ്. അതും ഫലം കണ്ടില്ല. പിന്നെ ക്രമേണ ജലവും തീർത്തുപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ തപം കൂടുതൽ കഠിനതരമാക്കി. എങ്ങനെയും ശ്രീ നരസിംഹമൂർത്തിയെ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? തൻ്റെ പേര് തന്നെ അത് കളങ്കം ചാർത്തുകയില്ലേ? കാരണം താനല്ലേ നരസിംഹ ഭക്തരിൽ അഗ്രഗണ്യൻ എന്നൊക്കെയാണ് സന്യാസിയായിട്ട് പോലും അഹങ്കാരത്തിൻ്റെ പിടിയിലമർന്നുപോയി അദ്ദേഹം ചിന്തിച്ചത്. പക്ഷേ കഠിനമായ തപസ്സുകൊണ്ട് അദ്ദേഹം വല്ലാതെ ക്ഷീണിച്ചു. എല്ലും തോലുമായി എന്നല്ലാതെ യാതൊരു ഗുണവും തപസ്സുകൊണ്ട് ഉണ്ടായതുമില്ല.
ഇതൊക്കെ കണ്ടും ശ്രദ്ധിച്ചും ഒരാൾ സദാ ആ കാട്ടില് പത്മപാദർക്ക് അരികിലുണ്ടായിരുന്നു. ഒരു സാധു വേടൻ. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ചെറുജീവികളെ വേട്ടയാടി പിടിച്ച് ജീവിക്കുന്ന അയാൾക്ക് മര്യാദയ്ക്കുള്ളൊരു വീടോ വിദ്യാഭ്യാസമോ ലോകപരിചയമോ എന്തിന് മര്യാദയ്ക്ക് സംസാരിക്കുവാൻ പോലുമുള്ള അറിവ് ഉണ്ടായിരുന്നില്ല. എന്നാലോ മറ്റുള്ളവരുടെ ദുഃഖത്തിലും കഷ്ടപ്പാടിലും അലിയുന്നൊരു ഹൃദയം, അതുമാത്രമായിരുന്നു അയാളുടെ കൈമുതൽ. അയാൾ നോക്കുമ്പോൾ ഒരു സന്യാസി ഇരുന്നും നിന്നും മനസ്സിലാവാത്ത ഏതോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി. അതായത് അത് ഘോര നരസിംഹ മന്ത്രങ്ങളാണെന്ന് ആ പാവത്തിനറിയില്ലല്ലോ. അങ്ങനെ പട്ടിണി കിടന്നും വെള്ളം പോലും കുടിക്കാതെയും കിടന്ന് കഷ്ടപ്പെടുന്നു. കുറേ ദിവസമായി രാവിലെയും വൈകിട്ടും അതിലെ കടന്നു പോകുമ്പോഴെല്ലാം ഈ കാഴ്ച കണ്ട് മനസ്സ് വേദനിച്ച ആ പാവം ഒരു ദിവസം ഇതിനെക്കുറിച്ച് അറിയുവാൻ തന്നെ തീരുമാനിച്ച് സന്യാസിയോട് ചോദിക്കും. എന്നാൽ കുറേ നേരം നിന്ന് ചോദിച്ചെങ്കിലും ധ്യാനത്തിലായിരുന്ന Padmapader മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനാൽ വേടൻ അടുത്ത് കണ്ട കഴിക്കുവാൻ യോഗ്യമായ കുറെ ഫലമൂലാദികൾ ഒരു ഇലക്കുമ്പിളിലും മുളങ്കുഴലിൽ അടുത്തുള്ള തടാകത്തിലെ വെള്ളവുമായി അദ്ദേഹം ഉണരും വരെ കാത്തുനിന്നു. ഉണർന്നപ്പോ ഇവയെല്ലാം കാൽക്കൽ വെച്ച് തൊഴുത് മാറി നിന്നുകൊണ്ട് ചോദിക്കും, ഏനെന്നും കാണുന്നതാ തമ്പ്ര, ഒന്നും കഴിക്കാതെ കുടിക്കാതെ ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് കഷ്ടപ്പെടുന്നത്, എന്താ കാര്യം തമ്പ്ര? ഏനോട് ചൊല്ല്, അടിയനെ കൊണ്ട് നടക്കുന്നതാണെങ്കിൽ അടിയൻ സഹായിക്കാം. കാരണം ഇപ്പൊ തന്നെ തമ്പ്ര വല്ലാതെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. അടിയൻ ഇത് ഇനിയും കാണാൻ വയ്യാത്തോണ്ടാ തമ്പ്ര, ചൊല്ല് തമ്പ്ര എന്ന് പറയും. ആദ്യം ഈ എട്ടും പൊട്ടും തിരിയാത്തവനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് കരുതി Padmapader ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് നിർബന്ധം സഹിക്ക വയ്യാതായപ്പോ അദ്ദേഹം പറയും, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചതുർ അവതാരമായ ശ്രീ നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ കൊടും തപസ്സിന് ഒരുമ്പിട്ടിരിക്കുന്നത് എന്ന്. എന്നാൽ ആ പറഞ്ഞതൊന്നും തന്നെ ആ പാവം നമ്മുടെ വേടന് മനസ്സിലായില്ല കേട്ടോ. എന്ന് മാത്രമല്ല, നരസിംഹം എന്താണെന്നോ എങ്ങനെ ഇരിക്കുമെന്നോ അറിയാത്തതുകൊണ്ട് ആ പാവം വീണ്ടും തൻ്റെ സംശയം പത്മപാദരോട് ചോദിക്കും. തമ്പ്ര, അറിയാത്തത് കൊണ്ടാണേ, ഈ നരസിംഹം കാണാൻ എങ്ങനെയാ? ഏത് ജീവിയെ പോലെയാണ്? അല്ല, ഈ കാട്ടിലെങ്ങാനും വെച്ച് കാണുകയാണെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി തമ്പ്രാന്റെ മുന്നിൽ കൊണ്ടുതരാം, അപ്പോഴെങ്കിലും തമ്പ്ര പട്ടിണി കിടക്കുന്നത് നിർത്തുമല്ലോ എന്ന് പറയും. വേടന്റെ വാക്കുകൾ കേട്ടിട്ട് വിഡിത്തമായി കരുതി ഉള്ളിൽ പരിഹാസവും അല്പം പുച്ഛവും കലർന്ന ഭാവത്തില് Padmapader പറയും, എനിക്ക് ആരുടെയും സഹായം ഇക്കാര്യത്തിൽ വേണ്ട. പിന്നെ നരസിംഹം എന്നാൽ ശിരസ് സിംഹത്തെ പോലെയും ഉടൽ മനുഷ്യ സമാനവുമായ ഒരു അവതാരമാണ്. നിനക്കത് കാണാൻ പോയിട്ട് മനസ്സിലാക്കുവാൻ പോലും പല ജന്മങ്ങളും വേണ്ടിവരും എന്ന് വേടനോട് പറയും. വേടൻ കൂടുതൽ ഒന്നും കേൾക്കാതെ നരസിംഹത്തെ കണ്ടുപിടിക്കാനായിട്ട് പുറപ്പെടും. തനിക്കൊന്നും കിട്ടാനല്ല, ഒരു ജീവൻ പട്ടിണി കിടന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം.
ഒരു സന്യാസിയുടെ കഷ്ടപ്പാട് കുറയ്ക്കുവാനും അദ്ദേഹത്തെ സഹായിക്കുവാനും വേണ്ടി മാത്രം ചിന്തിച്ചുകൊണ്ട് ശുദ്ധനായ ആ വേടൻ കാടും മേടും മലകളും താണ്ടി നരസിംഹത്തെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അതും സിംഹത്തെ അന്വേഷിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? തമ്പ്രാന്റെ സിംഗേ, തമ്പ്രാന്റെ സിംഗേ, നീ എങ്കേ എന്നും ചോദിച്ചുകൊണ്ടാണ് സിംഹത്തെ അന്വേഷിച്ച് നടക്കുന്നത്. കാട്ടിലെ എല്ലാ ഗുഹകളിലും വലിയ മരങ്ങളിലും മലയടിവാരത്തും എന്ന് വേണ്ട എല്ലായിടത്തും കണ്ട എല്ലാ മൃഗങ്ങളെയും പരിശോധിച്ചുകൊണ്ട്, ഓ ഇത് നീയായിരുന്നോ, ഞാൻ ഓർത്ത് തമ്പ്രാന്റെ സിംഗാണെന്ന് പറഞ്ഞ് അതിനെ വിട്ടുകളയും. ഇങ്ങനെ രാവും പകലും ഒരു ഭ്രാന്തനെ പോലെ അവൻ തമ്പ്രാന്റെ സിംഗത്തെ തേടി നടക്കും. അങ്ങനെ വിഷ്ണുപൂജ ചെയ്യുന്ന ഒരാളെ സഹായിക്കുക എന്ന മഹാപുണ്യത്താൽ സുഹൃതിയായ ആ വേടൻ അറിവോടെ കൊടുന്തപം ചെയ്യുന്ന പത്മപാദരേക്കാൾ ഭക്തിയിൽ ഉയരങ്ങളിലുമായി. ഒപ്പം ശാരീരികമായി ഒരു തപസ്വിയേക്കാളും ക്ഷീണിതനുമായി തീർന്നു. എന്നിട്ടും അവൻ തമ്പ്രാന്റെ സിംഗത്തെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ നിഷ്കളങ്കമായ, അതിലേറെ നിഷ്കാമമായ ഭക്തിയുടെ തപം സാക്ഷാൽ ശ്രീ വൈകുണ്ഠത്തെ പോലും തിളപ്പിക്കുവാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. സാക്ഷാൽ പന്നകശ്രേഷ്ഠനും മഹാവിഷ്ണുവിന്റെ തൽപ്പവുമായ അനന്തന് വേടന്റെ തപശക്തി കൊണ്ട് Palazhi തിളച്ചിട്ട ദേഹം പൊള്ളാൻ തുടങ്ങി. ഒപ്പം എല്ലാവരെയും ദാരിദ്ര്യതാപത്താൽ തപിപ്പിക്കുവാൻ കഴിവുള്ളവളായ ശ്രീലക്ഷ്മി ദേവിയും ഈ താപത്താൽ വലയുകയും ഭഗവാനോട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞ് സങ്കടമുണർത്തിക്കുകയും ചെയ്തു. ഒടുവിൽ ഭഗവാൻ തൻ്റെ അടുത്ത ലീലയ്ക്കുള്ള സമയമായി എന്നറിയിച്ചുകൊണ്ട് ഭഗവാന്റെ പതിവ് പുഞ്ചിരിയോടെ അവിടെ നിന്നും അപ്രത്യക്ഷനായി. സപ്തർഷികൾക്കും ത്രിമൂർത്തികൾക്കും എന്തിന് സാക്ഷാൽ ശ്രീ ലക്ഷ്മി ഭഗവതിക്ക് പോലും പെട്ടെന്ന് പ്രാപ്യമല്ലാത്ത തൻ്റെ ശാന്ത നരസിംഹരൂപത്തിൽ നാല് തൃക്കൈകളിലും ശംഖ്, ചക്രം, ഗദാപത്മധാരിയായി ആ ത്രൈലോക്യപതി തൻ്റെ മഹത്വം ഒന്നുമറിയാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനല്ലാതെ തന്നെ അന്വേഷിച്ചു അലയുന്ന പരമസാധുവായ വേടൻ വരുന്ന വഴിയിൽ ആ വേടനെ മാത്രം കാത്ത് നിന്നു. ഭക്തവത്സലൻ എന്ന തൻ്റെ പേര് അന്വർത്ഥമാക്കുവാൻ വേണ്ടി എന്ന പോലെ. പാവം വേടൻ പതിവ് പോലെ തമ്പ്രാന്റെ സിംഗത്തെ അന്വേഷിച്ച് നടക്കുമ്പോൾ അതാ തൻ്റെ വഴിയിൽ കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം. അടുത്തു ചെന്ന് നോക്കുമ്പോൾ ആ പ്രകാശത്തിന് നടുവിലായി അതാ താൻ ഇത്ര നാളും നോക്കി നടന്ന സാക്ഷാൽ തമ്പ്രാന്റെ സിംഗം. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അതെ, അത് തമ്പ്രാൻ പറഞ്ഞ പ്രകാരമുള്ള പകുതി സിംഹവും പകുതി മനുഷ്യനുമായ ആള് തന്നെ. ഒപ്പം നാല് കൈകളും ആ കൈകളിലൊക്കെ എന്തൊക്കെയോ തിളങ്ങുന്ന സാധനങ്ങളും ഉണ്ട്. നല്ല ഓമനത്വമുള്ള മുഖം.
തന്നെ കണ്ട് പേടിച്ചെന്ന് കരുതി ഭഗവാനെ സമാധാനിപ്പിച്ചുകൊണ്ട് ആ പാവം ഇങ്ങനെ പറയും, തമ്പ്രാന്റെ സിംഗേ, തമ്പ്രാന്റെ സിംഗേ, നീ ഇത്ര നാളെ എങ്കെയായിരുന്നു? അവിടെ ഒരു പാവം തമ്പ്ര നിന്നെ കാണാഞ്ഞ് തണ്ണി പോലും കുടിക്കാതെ ഒറ്റക്കാലിലും തീയിന്റെ നടുവിലൊക്കെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് കരയാണ്. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, പതുക്കെ എൻ്റെ കൂടെ വന്ന് ആ തമ്പ്രാനൊന്ന് മുഖം കാണിച്ചാൽ മാത്രം മതി, പിന്നെ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, അതുവരെ നിനക്ക് പശിക്കാതിരിക്കാൻ ദാ ഈ ഒരു പിടി പുല്ല് തിന്നോ എന്നും പറഞ്ഞുകൊണ്ട് കുനിഞ്ഞ് താഴെ നിന്നും ഒരു പിടി പുല്ല് പറിച്ച് ഭഗവാനെ നേരെ നീട്ടും. തൻ്റെ ഏതു ഭക്തനും യഥാർത്ഥ ഭക്തിയോടെ എന്ത് തന്നാലും അമൃതിന് തുല്യം സ്വീകരിക്കുന്ന ഭഗവാൻ വിഷ്ണു തൻ്റെ പതിവ് തെറ്റിച്ചില്ല. അദ്ദേഹം ആ വേടൻ നൽകിയ ഒരു പിടി പുല്ല് ഒരു പുഞ്ചിരിയോടെ കഴിച്ചു. ഉടനെ അവിടെ കണ്ട ഒരു കാട്ടുവള്ളി കൊണ്ട് വേടൻ മഹാപരാക്രമിയായ അസുരൻ ഹിരണ്യകശിപുവിന് പോലും പ്രാണഭയത്തെ നൽകിയ സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തിയെ ബന്ധിച്ചുകൊണ്ട് മുൻപേ നടന്നു. ലോകത്തെ മുഴുവൻ തൻ്റെ ഉഗ്രകോപത്താൽ അമ്മാനമാടിയ ആളാണോ ആ നിരക്ഷര കുക്ഷിയായ വേടന്റെ പുറകെ ഒരു മാൻകുട്ടിയെ പോലെ പോകുന്നത് എന്നോർത്ത് സകല ദേവതകളും ഭഗവാന്റെ ഈ പുതിയ ലീല കാണുവാൻ ആകാശത്തിൽ തടിച്ചുകൂടി ശ്വാസമടക്കി പിടിച്ചു നിന്നു. ഒടുവിൽ രണ്ടുപേരും കൂടെ പത്മപാദരുടെ അടുത്തെത്തി. വേടൻ വലിയ സന്തോഷത്തോടെ അതിലേറെ ഉത്സാഹത്തോടെയും അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറയും, തമ്പ്ര കണ്ണു തുറ, ദേ ഞാൻ എന്താ കൊണ്ടുവന്നതെന്ന് നോക്ക്. തമ്പ്ര പറഞ്ഞ രൂപമുള്ള തമ്പ്രാന്റെ സിംഗത്തിനെ തന്നെ ശരിയല്ലെന്ന് കണ്ണു തുറന്നൊന്ന് ചൊല്ല് തമ്പ്ര എന്ന് പറയും. ആദ്യം Padmapader വേടന്റെ വാക്കുകളെ വിലക്കെടുത്തില്ല, കണ്ണു തുറന്നുമില്ല. പക്ഷേ ശല്യം സഹിക്ക വയ്യാതായപ്പോൾ അദ്ദേഹം കണ്ണു തുറക്കുക തന്നെ ചെയ്തു. അപ്പോൾ അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ ശരിക്കും അമ്പരിപ്പിക്കുക തന്നെ ചെയ്തു. വലിയ നരസിംഹ ഭക്തനാണെന്ന് സ്വയം അഹങ്കരിച്ച തൻ്റെ ചിട്ടയായ എല്ലാ പൂജകൾക്കും തപസ്സിനു മുന്നിൽ പ്രത്യക്ഷനാകാതിരുന്ന സാക്ഷാൽ ഇഷ്ടദേവത സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തി യാതൊരു അറിവോ വകതിരിവോ ഇല്ലാത്ത വേടന്റെ കയ്യിലെ വെറും കാട്ടുവള്ളിയിൽ ബന്ധിതനായി അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെ പോലെ നിൽക്കുന്നു. ചുണ്ടിൽ ലോകത്തെ മുഴുവൻ മയക്കുന്ന തൻ്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ. ഒരു നിമിഷം പരിഭ്രമം കൊണ്ടും തൻ്റെ അവിവേകം മൂലമുണ്ടായ ലജ്ജ കൊണ്ടും തരിച്ചു നിന്നുപോയ അദ്ദേഹം സ്വബോധം തിരിച്ചു കിട്ടുകയും അഹങ്കാരത്തിൽ നിന്ന് പൂർണ്ണ മോചനം നേടുകയും ചെയ്ത് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുവാനായി ഓടിച്ചെന്നു. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തോട് പറയും, ആദ്യം നിഷ്കാമ ഭക്തനും പുണ്യാത്മാവുമായ വേടനെ നമസ്കരിച്ച ശേഷം തന്നെ നമസ്കരിച്ചാൽ മതി എന്ന്. അപ്രകാരം സ്വയം ജ്ഞാനിയെന്ന് ധരിച്ച പാണ്ഡിത്യത്തിന്റെ അഹങ്കാരത്തിൽ അന്ധനായി പോയ അദ്ദേഹത്തെ നല്ല മനസ്സിനല്ലാതെ തന്നെ ബന്ധിക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തു. ഇതാണ് പത്മപാദരെ പറ്റിയുള്ള ചെറിയൊരു വിവരണം. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.